എവിടെ ആരെ അടിച്ചമർത്തുന്നുവോ അവർ കരുത്തരായി പരിണമിക്കും. അവരുടെ കരുത്തിൽ ഭരണകൂടങ്ങൾ തകർന്നടിയും. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ മോദി അപമാനിച്ചിരിക്കുന്നു. രാഹുലിന്റെ മുമ്പിൽ നാറി നാണം കെട്ട് നിൽക്കുന്നു മോദി. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് ഇന്ത്യയുടെ, പ്രതിപക്ഷ നേതാവാണ്, ക്യാബിനറ്റ് റാങ്കുണ്ട്. ആ രാഹുൽ ഗാന്ധിയാണ് പിൻനിരയിൽ ഇരുത്തിയത് മോദി. മോദി രാഹുൽ ഗാന്ധിയെ പിൻനിരയിൽ ഇരുത്തിയതിന് പിന്നിൽ ഒരുപാട് കളികളുണ്ട്. താനാണ് പ്രധാനമന്ത്രി, തങ്ങളാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ പിൻനിരയിൽ ഇരുത്തും, ഇതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ രാജ്യവ്യാപകമായി ഇതിനെതിരെ പ്രക്ഷോഭം തുടങ്ങുന്നു. സോഷ്യൽ മീഡിയ പ്രക്ഷോഭം ആരംഭിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയെ മോദിക്ക് പേടിയാണ്. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയ്ക്ക് നിയമം കൊണ്ടുവരണമെന്ന് മോദി ഇങ്ങനെ വാദിച്ചുകൊണ്ടിരിക്കുന്നത്, വാതോരാതെ. ആ നിയമമൊന്നും നടക്കില്ല. സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയായി തന്നെ നിലനിൽക്കും. സോഷ്യൽ മീഡിയ ഇന്നത്തെ കാലത്തെ കണ്ണും കാതും ഒക്കെയാണ്. കാഴ്ചശക്തിയും കേൾവിശക്തിയും ജനങ്ങൾക്ക് നൽകുന്ന പ്രസ്ഥാനമാണ് സോഷ്യൽ മീഡിയ. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയെ തെറ്റിദ്ധരിപ്പിക്കാൻ മോദിക്ക് കഴിയില്ല. രാഹുൽ ഗാന്ധിയെ അപമാനിച്ചിരിക്കുന്നു മോദി. രാഹുൽ ഗാന്ധിക്ക് പിൻനിരയിൽ കസേര കൊടുത്തുകൊണ്ട് അപമാനിച്ചിരിക്കുന്നു. ആ അപമാനം ഏറ്റുവാങ്ങിയ രാഹുൽ ഗാന്ധി ഒരുപക്ഷെ ചിരിക്കുകയാകും. കാരണം മോദി കളിക്കുന്ന ഓരോ കളികൾക്കും അപ്പപ്പോ തിരിച്ചടി കൊടുക്കുന്നുണ്ട് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും. ഇപ്പോ രാഹുൽ ഗാന്ധിയെ പിൻനിരയിൽ ഇരുത്തിയതിലൂടെ നാണം കെട്ടിരിക്കുന്നത് മോദിയാണ്. രാഹുൽ ഗാന്ധിക്ക് ഒരു ചുക്കും സംഭവിച്ചില്ലെന്നേ. അയാൾക്ക് എന്ത് സംഭവിക്കാം? ഒന്നും സംഭവിച്ചില്ല. അയാൾ പൂർവാധികം ശക്തിയോടെ നേതാവായി വീണ്ടും ഉയർന്നു വരും. ഉയർന്നു വന്നു കഴിഞ്ഞു. അയാളുടെ ശക്തി എന്തെന്ന് ഇപ്പോൾ മോദി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അയാളുടെ ഭാരത് ജോഡോ യാത്രയെ അപമാനിച്ച മോദിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഷ്ടിച്ച് കടന്നുകൂടാനായി. കേവല ഭൂരിപക്ഷം പോലുമില്ല. JDയുടെയും TDPയുടെയും കീഴിലാണ് ഭൂരിപക്ഷം. എന്തായാലും രാഹുൽ ഗാന്ധിയെ പരമാവധി അപമാനിക്കാൻ മോദി ശ്രമിക്കുന്നു. വല്ലാത്തൊരു ശത്രു സംഹാര ബുദ്ധിയാണ് മോദിക്ക്. മോദിക്ക് അപ്പുറം ആരും ചലിക്കാൻ പാടില്ല എന്നുള്ള ശത്രു സംഹാര ബുദ്ധി. ആ ബുദ്ധിയാണ് ഇപ്പോൾ മോദി പ്രയോഗിച്ചിരിക്കുന്നത്.
രാഹുൽ ഗാന്ധിയെ പിൻനിരയിൽ ഇരുത്തിയ സംഭവം വലിയ ഒരു തിരിച്ചടിയായി മോദിക്ക് മാറിയിരിക്കുന്നു. ഒരാളെ അപമാനിക്കുമ്പോൾ അപമാനിക്കുന്നയാളും അപമാനിക്കപ്പെടും എന്നുള്ള സത്യം മോദി തിരിച്ചറിയാതെ പോയിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് ഒന്നും ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. അദ്ദേഹം പൂർവാധികം ശക്തിയോടെ പ്രതിപക്ഷ നേതാവായി തുടരും. അദ്ദേഹം താമസിയാതെ തന്നെ മോദി സർക്കാരിനെ വലിച്ചിടുകയും ചെയ്യും. അതിനുള്ള അന്തഃപുര നാടകങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു അണിയറയിൽ. അണിയറയിലെ അന്തഃപുര നാടകങ്ങൾ മോദിയെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മോദി ഇത്തരമൊരു കളി കളിച്ചത്. മോദി പല കളികളും രാഹുൽ ഗാന്ധിയെ ഒതുക്കാൻ കളിച്ചു. ഒരു കളിയിലും വിജയിച്ചതുമില്ല.